ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല ചൂട് ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ കഴിക്കാറുള്ള mulaku bajji അതേ ടേസ്റ്റിൽ എങ്ങനെ നമുക്ക് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ mulaku bajji തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ കപ്പിൽ തന്നെ കാൽ കപ്പ് അളവിൽ അരിപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കാൽ ടീസ്പൂൺ കായവും ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുറേശ്ശെ വെള്ളം ചേർത്ത് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഒരുപാട് തിക്കായി പോകാനും പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് ലൂസായി പോകാനും പാടില്ല. കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിൽ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ കുറേശ്ശെ വെള്ളം ചേർത്ത് ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും കുറച്ച് വെള്ളം കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമ്മുടെ ബജിമാവിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് ആക്കിയെടുക്കാം. ഇതാണ് നമ്മുടെ കറക്റ്റായിട്ടുള്ള ബജിമാവിൻ്റെ പരുവം എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു സ്പൂൺ ഇതിലേക്ക് മാവിലേക്കൊന്ന് മുക്കിക്കഴിഞ്ഞാൽ ഈ സ്പൂണ് മുഴുവനായിട്ട് ഇതുപോലെ മാവൊന്ന് ഒട്ടിയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ വിരൽ വെച്ചിട്ട് ഈ സ്പൂണിൻ്റെ ബാക്കിൽ ഇതുപോലെ ഒന്ന് മാവൊന്ന് മാറ്റി കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ നമുക്ക് സ്പൂണ് കിട്ടുകയും വേണം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ മാവൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമ്മുടെ മുളക് ബജിക്ക് വേണ്ടിയിട്ടുള്ള മുളകൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ 4 ബജി മുളകാണ് എടുത്തിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ മുളകും രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മാവിൽ മുക്കി പൊരിക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ മുളക് മുഴുവനായിട്ടും മാവിൽ മുക്കി പൊരിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇനി നമുക്ക് ഒന്നുകിൽ മുളകിൻ്റെ ഉള്ളിലുള്ള അല്ലിയെല്ലാം മാറ്റി കളഞ്ഞതിന് ശേഷം നമുക്ക് ബജി തയ്യാറാക്കിയെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ മുളകിൻ്റെ അല്ലിയോട് കൂടിയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മുളകിൻ്റെ ഉള്ളിലുള്ള അല്ലി മാത്രം ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള 3 മുളകും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാത്രമേ വിട്ടിട്ടുള്ളൂ. ഞാൻ അതിൻ്റെ അല്ലി മാറ്റി കളഞ്ഞിട്ടില്ല. ഇനി നമുക്ക് നമ്മുടെ ബജി മുളകൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിലേക്ക് വേണ്ടിയിട്ടുള്ള എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുളക് ഓരോന്നായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവിൽ ഇതുപോലെ ഒന്ന് മുക്കിയതിന് ശേഷം ചൂടായിട്ടുള്ള എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബജി ഒരുപാട് എണ്ണ കുടിക്കും. അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പുറം ഭാഗമൊക്കെ കരിഞ്ഞു പോകും. നമുക്ക് ആ കറക്റ്റായിട്ടുള്ളൊരു കളറിൽ ബജി ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. ഇനി നമുക്ക് മുളക് ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് മുളക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളിയായിട്ടുള്ള മുളക് ബജി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായയോടൊപ്പം എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ദൂരെ thank you, bye.